മിസ്റ്റർ ഷഫീഖ്, എന്താ അവിടെ?
ആയി വാ.
നിങ്ങളെപ്പോഴെത്തി?
സൗദിയില് ബുറൈദയിലാണുള്ളത്. ബുറൈദയിലെത്തിയ ഒരു വെറൈറ്റി കാഴ്ച എന്ന് വെച്ചാൽ നല്ല രസമുള്ള ഒരു സംഭവം ഉണ്ടായി. ഇവിടെ കേരള മാർക്കറ്റ് എന്ന് പറഞ്ഞൊരു ഏരിയ ഉണ്ട് ബുറൈദയില്. അവിടെ വന്നപ്പോഴാണ് ഭയങ്കര രസമുള്ള വേറൊരു സംഭവം എന്ന് വെച്ചാല് പറമ്പിൽ പീടികക്കാര് നമ്മളെ നാട്ടിലെ പറമ്പിൽ പീടിക സെറ്റ് ചെയ്ത മാതിരി ആ നാട്ടുകാർ ഏറ്റവും കൂടുതലുള്ള ഒരു സ്ഥലം ഈ കേരള മാർക്കറ്റിന്റെ ഉള്ളില് പറമ്പിൽ പീടിക, കാടപ്പടി അല്ലേ? ഏകദേശം ആ രണ്ട് സ്ഥലങ്ങളില്, കാക്കത്തടം അങ്ങനെ ആ റേഞ്ചിൽ വരുന്ന സ്ഥലങ്ങളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഇവിടെ ഉള്ളത് കേട്ടോ. നിങ്ങൾ എത്രയാ ഇവിടെ?
ഞാൻ പത്ത് വർഷം.
പത്ത് വർഷം. ഇത് റൌഫ് ഇന്ത്യൻ സ്റ്റോർ അല്ലേ? പത്ത് വർഷത്തോളായി ഇവിടെ അല്ലേ? ഇവിടെ നിങ്ങളെ അറിവിൽ എത്ര പറമ്പിടിക്കാരുണ്ടാവും
അഞ്ചാളോളം
ഇവിടെ ഉണ്ടല്ലേ? പറമ്പിൽപ്പീടിക, കാടപ്പടി അങ്ങനെ മൊത്തത്തിലായിട്ടാ.
കാക്കത്തടം, വരപ്പാറ.
ആ, നിങ്ങള് വരപ്പാറല്ലേ?
അങ്ങനെ.
ഇവിടെ ഉള്ള ഒരുവിധ ആളുകളൊക്കെ കാടപ്പടി, പറമ്പിൽപ്പീടിക, ആ വരപ്പാറ, ആ ഒരു മൂന്നാല് സ്റ്റോപ്പിന്റെ ഉള്ളിലുള്ള ആളുകളാണ്. ഭയങ്കര രസമുള്ള വെച്ചാല്
ഒറ്റപ്പാലത്തേരനാണ് ഞങ്ങളോട് ഈ കഥ പറയുന്നത്. പറമ്പിൽ പീടികയുള്ള എത്രയും ആളുകൾ ഇവിടെ ഉണ്ട് എന്നുള്ളത്. നമ്മളെ നസീം റോസ്റ്റ് നടത്തുന്ന റസാഖ്.
അപ്പം കുറെ മദീന സ്റ്റോറിന്റെ, നിങ്ങളെ ഓപ്പോസിറ്റ് ഇല്ല, മദീന സ്റ്റോറിന്റെ ടീമിന്റെ കുറെ ഷോപ്പുകള്, ഇപ്പുറത്ത് ഇന്ത്യൻ സ്റ്റോറിന്റെ വേറെ കുറെ ഷോപ്പുകള്.
നോമ്പിനോടാണല്ലോ.
അപ്പൊ ആ ഒരു ബുറൈദയില് പറമ്പിൽ പീടിക കാണാൻ വേണ്ടി വന്നതാണ്. ഓക്കെ.